കാലാവസ്ഥ വകുപ്പ് നാളെയും മറ്റന്നാളും ഇടുക്കിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ മുതൽ മെയ് ഇരുപത്തൊന്ന് വരെ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. പ്രത്യേക സാഹചര്യത്തിൽ വിനോദസഞ്ചാരികൾക്കായി ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നിർദ്ദേശങ്ങൾ നൽകി. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകൾ മേഖലകളിൽ മഴ അവസാനിക്കുന്നവരെ നിയന്ത്രണങ്ങൾ ഉണ്ടാവും. മലങ്കര ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ തുറന്ന് ഷട്ടറുകൾ ഇരുപത് സെന്റിമീറ്ററും ഉയർത്തിയിട്ടുണ്ട്.
തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടെ സീസണിലെ ആദ്യ ന്യൂനമർദ്ദം രൂപപ്പെടുവാൻ സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് മധ്യബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ ഭാഗമായി ഇടുക്കിയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ അതിതീവ്രമായ മഴയ്ക്കും മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജില്ലയിൽ മെയ് പത്തൊമ്പത്, ഇരുപത് ദിവസങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാലും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതകൾ ഉള്ളതിനാലും ജില്ലയിലെ ക്വാറിയിങ്, മൈനിങ് പ്രവർത്തനങ്ങൾ റെഡ് അലേർട്ട് പിൻവലിക്കുന്നതുവരെ ജില്ലാ ഭരണകൂടം നിരോധിച്ചിട്ടുണ്ട്. വെള്ളച്ചാട്ടം, ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എന്നിവിടങ്ങളിൽ ടൂറിസം വകുപ്പ്, ഡി ടി പി സി എന്നിവർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. മഴ മുന്നറിയിപ്പുകൾ പിൻവലിക്കുന്നതുവരെ നിയന്ത്രണങ്ങൾ തുടരുകയും ചെയ്യും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ജില്ലയിലെത്തിയിട്ടുള്ള സഞ്ചാരികൾക്ക് മുന്നറിയിപ്പുകൾ കൃത്യമായി നൽകാൻ ടൂറിസം വകുപ്പിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ജില്ലയുടെ വിവിധ മേഖലകളിൽ അതിശക്തമായ മഴയാണ് പെയ്തത്. നാശനഷ്ടങ്ങളൊന്നും തന്നെയും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതേസമയം ചെറു ജലാശയങ്ങളും ചെറു ഡാമുകളിലും നീരൊഴുക്ക് ശക്തമായിട്ടുണ്ട്. idukki ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് ലഭിച്ച ശക്തമായ മഴയെ തുടർന്ന് ഡാമിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചിട്ടുണ്ടെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. ഇതേസമയം ഉച്ചയ്ക്ക് ശേഷം പെയ്ത ശക്തമായ മഴയെ തുടർന്ന് മലങ്കര ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ ഇരുപത് മില്ലിമീറ്റർ ഉയർത്തി. നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വിവിധ താലൂക്ക് ഓഫീസുകളിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. News bureau, Udumbanchola.